നമ്മുടെയും എല്ലാ പ്രാർത്ഥനകളെയും കൃതാട തിരുസനത്തിൽ സമർപ്പിച്ച് അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി

സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെയും

യും ലോകം മുഴുവൻ ലോകം മുഴുവനും ലോകം മുഴുവനും മേൽകരുണിയായിരിക്കണമേശോ ലോകം മുഴുവനും മേൽകരുണിയായിരിക്കണമേശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പ്രതി മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേലും ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും

ഈശോയുടെ തിരുശരീരവും തിരുവനന്ത ആത്മാവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു പതിദാരുണമാം പീഠ സഹനങ്ങളെ ഓർത്തുന്നു ണമാൻ പീഠ സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ ഉണ്ടാകേണമേശോയുടെ അതിദാരുണ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ്റെ മീ അരുണയുണ്ടാകീണമേശോയുടെ അതിദാരുണമാം ോർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാ

സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേശുടേ അതിദാരുണമാണ്

സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകണമേശോയുടെ അതിദാരുണമാ Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những video hấp dẫn ഞങ്ങളുടെ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും ഋഷിവിനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പ്രതി പ്രതി ഈശോയുടെ യും പാപരിഹാരത്തിനായിരമായ ആത്മാവും ദൈവത്വവും I'm eating a little so you know. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

യും പ്രതിന്റെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമൊഴിവന്റെയും പരിശുദ്ധനായ ഫലവാനി പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ പരിശുദ്ധനായ അമർ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കർതാവേ കരുണയായിരിക്കണമേ അങ്ങേ മക്കളോട് കരുണയായിരിക്കണമേ ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും പൂർവ്വകിരെ വഴി വന്നുപോയ പാപങ്ങളും അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ശിക്ഷിക്കരുതേ ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ചങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ കാൽവരിയിലെ കുരിശിൽ നിന്ന് ലോകപാപങ്ങളുടെ പരിഹാരാർത്ഥം ഇറ്റിറ്റ് വീണ യേശു ക്രിസ്തുവിൻ്റെ തിരു രക്തമേ എന്നെ കഴുകണമേ അങ്ങേ അമൂല്യ രക്തത്തിൻ്റെ യോഗ്യതയാൽ എൻ്റെ എല്ലാ പാപങ്ങളും ബലഹീനതകളും എടുത്തു മാറ്റണമേ അങ്ങനെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവാൽ എന്നെ പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുത്തണമേ അങ്ങെ ജീവിക്കുന്ന സാക്ഷിയാക്കി എന്നെ മാറ്റണമേ